നമസ്കാരം, ട്രെൻഡിംഗ് now തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തലിനെ വെട്ടിലാക്കുന്ന കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തിരുവനന്തപുരത്തും പാലക്കാടും എത്തിച്ച് യുവതിയെ പീഡിപ്പിച്ചു. ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഉപദ്രവിച്ചെന്ന് എഫ് I R. Rahul മാങ്കൂട്ടത്തിനായി lookout notice പുറപ്പെടുവിച്ച് തിരുവനന്തപുരം സിറ്റി പോലീസ്. ഗർഭഛിദ്രത്തിന് ഗുളിക എത്തിച്ചു നൽകിയ സുഹൃത്ത് ജോബി ജോസഫിനെയും കേസിൽ പ്രതി ചേർത്തു. തിരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി രാഹുൽ വിഷയത്തിൽ ഇരയെ മുതലാക്കാനുള്ള സി പി എം ശ്രമം വിലപ്പോകില്ലെന്ന് U D F convener Adoor Prakash. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ. അതിജീവിതയെക്കുറിച്ചുള്ള കോൺഗ്രസ് പ്രതികരണങ്ങളിൽ തെളിയുന്നത് അവരുടെ സംസ്കാരമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. രാഹുലിന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് പലയിടത്തും ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ശ്രീലങ്കയിൽ കനത്ത നാശം വിതച്ച ഡിറ്റ്വാ ചുഴലിക്കാറ്റ്. മരണസംഖ്യ അൻപത് കടന്നു, ഇരുപത്തിയഞ്ച് പേരെ കാണാതായി. ചുഴലിക്കാറ്റ് രൂപപ്പെട്ടതിന് പിന്നാലെ ശ്രീലങ്കയിൽ റെക്കോർഡ് മഴ. നദികളിലെ ജലനിരപ്പ് ഉയർന്നു. രാജ്യത്തെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. തമിഴ്നാട്, ആന്ധ്ര, പുതുച്ചേരി തീരങ്ങളിൽ അതീവ ജാഗ്രത. കേരളത്തിനും ജാഗ്രതാ നിർദ്ദേശം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയശ്രീക്കും ശ്രീകുമാറിനും ഇന്ന് നിർണായകം. ഇരുവരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാൻ ഉത്തരവിറക്കിയത് ജയശ്രീയാണെന്ന് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട മഹസറിൽ ഒപ്പുവെച്ചത് ശ്രീകുമാർ. മുനമ്പം ഭൂമിയുടെ റവന്യൂ അവകാശങ്ങൾക്കായുള്ള സമരം അവസാനിപ്പിച്ചേക്കും. ഭൂസംരക്ഷണ സമിതിയുടെ നീക്കം നികുതി താൽക്കാലികമായി സ്വീകരിക്കാൻ സർക്കാരിന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയതിനു പിന്നാലെ ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ അന്തിമ തീരുമാനം. വിശദമായ വാർത്തകളിലേക്ക്. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ rahul mamkootathil എം എൽ എക്കെതിരായ എഫ് I ആറിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മൂന്ന് സ്ഥലത്ത് വെച്ചാണ് യുവതിയെ രാഹുൽ പീഡിപ്പിച്ചതെന്നും യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് എഫ് I ആറിൽ പറയുന്നു. പാലക്കാട്ടെത്തിച്ചും പീഡിപ്പിച്ചുവെന്നും ഫോണിലൂടെ തന്നെ അസഭ്യം പറഞ്ഞുവെന്നും യുവതിയുടെ മൊഴിയിലുണ്ട്. അഭിജിത്ത് ജയനുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, പലതരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങൾ, വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അതിൽ നിന്നെല്ലാം വ്യക്തമായിരുന്നു ക്രൂരമായ രീതിയിലുള്ള പീഡനമാണ് നടന്നത് എന്നുള്ളത്. ഇപ്പോൾ ഈ എഫ് I ആറിൽ എന്തൊക്കെ ഗുരുതരമായ കാര്യങ്ങളാണ് എം എൽ എക്കെതിരെ പറയുന്നത്?
Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ യുവതി നൽകിയ പരാതിയിലെടുത്തത് എഫ്ഐആറിലുള്ള ഗുരുതര വെളിപ്പെടുത്തലാണ് എന്നുള്ളതാണ് നമുക്ക് സുപ്രധാനമായി പങ്കുവയ്ക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിലടക്കം മൂന്നിടത്ത് വെച്ച് ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് യുവതിയുടെ അതിജീവിതയുടെ മൊഴിയിൽ പറയുന്ന കാര്യം. ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടും ബലാത്സംഗം ചെയ്തെന്നും എതിർത്തപ്പോൾ ക്രൂരമായി മർദ്ദിച്ചുവെന്നും യുവതി മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്വകാര്യ ദൃശ്യങ്ങൾ വീഡിയോയിലടക്കം പകർത്തുകയും പിന്നീട് അത് കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ പീഡിപ്പിച്ചു എന്നതടക്കമുള്ള ചില സുപ്രധാനമായിട്ടുള്ള മൊഴികൾ അന്വേഷണ സംഘത്തിന് പരാതിക്കാരി നൽകുകയും ചെയ്തിട്ടുണ്ട്, അതിജീവിതം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഗർഭിണിയായ ശേഷം പാലക്കാട്ടുള്ള ഫ്ളാറ്റിൽ വെച്ചും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് മൊഴിയിൽ പറയുന്ന സുപ്രധാനമായിട്ടുള്ള വിവരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് നാലിനാണ് പരാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഇത്തരത്തിൽ തയ്യാറാക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴിന് പരാതിക്കാരിയുടെ ഫ്ളാറ്റിൽ വെച്ച് ഭീഷണിപ്പെടുത്തുകയും നഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ മൊഴിയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ രണ്ട് തവണ പാലക്കാട് ഫ്ളാറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സമയമായിരുന്നു അന്ന്. മൊഴിയിലെ അതീവ ഗൗരവതരമായിട്ടുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ എം എൽ എ സ്ഥാനത്ത് തുടർന്നു പോകുമെന്നടക്കമുള്ള ചില അവ്യക്തതകൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ബലാത്സംഗം, ഭീഷണിപ്പെടുത്തൽ, അതിക്രമിച്ച് കടക്കൽ, I T നിയമം തുടങ്ങിയിട്ടുള്ള ഗുരുതര വകുപ്പുകൾ രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. കേസിൽ ഇപ്പോൾ രണ്ട് പ്രതികൾ ഉള്ളതിനാൽ തന്നെ പ്രതികൾ ഇത്തരത്തിൽ പരസ്പരം സഹായിച്ച് കുറ്റകൃത്യം നടത്തിയതിനുള്ള വകുപ്പുകളടക്കം ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. സുഹൃത്തിന്റെ സഹായത്തോടു കൂടി തന്നെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ഗർഭചിത്രത്തിനുള്ള ഗുളികകൾ നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പരാതിക്കാരി പറയുന്നുണ്ട്, അതിജീവിത പറയുന്നുണ്ട്. ഈ ഗുളിക അത് കഴിക്കാൻ വിസമ്മതിച്ചപ്പോൾ വിസമ്മതിച്ചപ്പോൾ ഇത്തരത്തിൽ നിർബന്ധിപ്പിച്ച് കഴിപ്പിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളടക്കം വരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനിടെ Rahul Mamkootathil M L A കഴിഞ്ഞ ദിവസം ഏതാണ്ട് വൈകിട്ട് നാല് മണി വരെയും ഇത്തരത്തിൽ മൂന്ന് മൂന്നര നാല് മണി വരെയും പ്രചരണത്തിൽ പാലക്കാട് സജീവമായി ഉണ്ടായിരുന്നു. പിരായിരി, മാത്തൂർ, കണ്ണാടി അടക്കമുള്ള പഞ്ചായത്തുകളിൽ എം എൽ എ ഉണ്ടായിരുന്നതാണ്. പിന്നീട് അതിനുശേഷം എം എൽ എ പാലക്കാട് നിന്നും കൃത്യമായിട്ട് അവിടെ നിന്ന് പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഒളിവിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. എം എൽ എ പാലക്കാടാണോ പത്തനംതിട്ടയാണോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള സൂചനകൾ കൂടി ഈ ഘട്ടത്തിൽ ബലപ്പെടുന്നു എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വിവരം. അതിനിടെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തൽക്കാലം കൂടുതൽ നടപടി വേണ്ട എന്നുള്ള കാര്യമാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ധാരണ. രാഹുൽ മാങ്കൂട്ടത്തിലിനോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടേക്കില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. കേസിന്റെ ഗതി ഇപ്പോൾ പാർട്ടി നിരീക്ഷിക്കുകയാണ്. കേസിൽ പാർട്ടിക്ക് ബാധ്യതയില്ല എന്നുള്ളതാണ് നേതാക്കളുടെ ആ നിലപാടായി തന്നെ രാവിലെ തന്നെ പുറത്തു വരികയും ചെയ്തു. അത് സണ്ണി ജോസഫും കെ മുരളീധരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ആ കാര്യം പറയുകയും ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ വന്ന പരാതിയും കേസും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത് എന്നുള്ളതാണ് നേതാക്കളുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടത്. അങ്ങനെ ഏറ്റുമുട്ടലുകളും കൊമ്പുകോർക്കലുകളും ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇന്നിപ്പോൾ പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടം വിഷയം അത് വലിയ തോതിൽ അന്തരീക്ഷത്തിൽ സജീവ ചർച്ചയായി നിൽക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സസ്പെൻഷനിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയിപ്പോൾ എടുക്കാവുന്ന നടപടി അത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക എന്ന എന്നുള്ളതാണ്. കടുത്ത നടപടി വേണമെന്നുള്ള ആവശ്യം പാർട്ടിയിൽ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. പക്ഷേ ഈ നടപടി കാര്യത്തിൽ ഇങ്ങനെ ഭിന്നത നിലനിൽക്കുമ്പോൾ പോലും പുറത്താക്കലിലേക്ക് തൽക്കാലം പോകേണ്ടതില്ല എന്നുള്ളതാണ് പ്രധാന നേതാക്കളുടെ കൂടിയാലോചനയിൽ എടുത്തിട്ടുള്ള ധാരണ. പരാതി നൽകിയ രീതിയും അതോടൊപ്പം തന്നെ തുടർ സംഭവ വികാസങ്ങളും അടക്കം കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടി വേണോ എന്നുള്ള കാര്യം അത് അതിന്റെ തീരുമാനം ഇപ്പോൾ high command K P C സിക്ക് വിടുകയാണ്. അങ്ങനെ പരാതി വന്ന ഉടൻ തന്നെ നടപടി എടുക്കേണ്ടതില്ല എന്നുള്ള ചില തീരുമാനങ്ങളിലേക്ക് ഒരു വിഭാഗം കടക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിന്റെയും കേസിന്റെയും പോക്ക് എങ്ങനെയാണ് എന്നത് നോക്കി തീരുമാനിക്കാമെന്നുള്ളതാണ് ഒരു വിഭാഗത്തിൽ നിന്ന് ഉയരുന്ന ധാരണ. കേസിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത അത് രാഹുലിന് മാത്രമാണ് എന്നുള്ളതാണ് നേതാക്കളുടെ പക്ഷം. പക്ഷേ ഈ ആരോപണം വന്നപ്പോഴേ സസ്പെൻഡ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്നുള്ളതാണ് സതീശൻ അനുകൂലികളടക്കം ചോദിക്കുകയും ചെയ്യുന്നത്. നടപടിയുടെ പേരിൽ സതീശനെ ഒറ്റപ്പെടുത്തിയെങ്കിൽ പോലും കേസ് വരുമ്പോൾ പാർട്ടി പിടിച്ചു നിൽക്കുന്നത് ഇതുകൊണ്ടാണ് എന്നുള്ള ചില വാദങ്ങളൊക്കെ തന്നെയും സതീശൻ അനുകൂലികൾ ഉയർത്തുകയും ചെയ്യുകയാണ്. പരാതിയെക്കുറിച്ച് ഇന്നലെ മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കാതെ കടന്നുപോകുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അടക്കമുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരികയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം ഈ നടപടി വകവയ്ക്കാതെ രാഹുൽ ഇറങ്ങിയതിലും അതിനെ പിന്തുണച്ച് നേതാക്കൾ പ്രതികരിച്ചതിലുമടക്കം പ്രശ്നം വഷളാക്കിയെന്നുള്ള വിമർശനം ഒരു വിഭാഗത്തിന് കാര്യമായി തന്നെയുണ്ട്. ബാധ്യതയില്ലെന്ന് പറഞ്ഞൊഴിയുമ്പോൾ പോലും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ച എം എൽ എക്കെതിരെ കേസ് വന്നിട്ടുള്ളത് ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് സി പി എം ക്യാമ്പ് വലിയ തോതിൽ മുതലെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടി ഇതിന്റെ ഒരു പൊളിറ്റിക്കൽ ഒരു പ്രത്യേകതയായി തന്നെ നമുക്ക് സൂചിപ്പിക്കാനും കഴിയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. വിമാനത്താവളത്തിലും മറ്റുമൊക്കെ തന്നെയും രാഹുൽ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി പോലീസിനെ അറിയിക്കണം എന്നുള്ളതാണ് ആ ലുക്കൌട്ട് നോട്ടീസിലൂടെ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിനിടെ ഇന്നിപ്പോൾ ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇതിനോടകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വിമർശിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇന്നും അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം വന്നിരുന്നു. ഇതിപ്പോൾ ഒറ്റപ്പെട്ട സംഭവമല്ല എന്നുള്ളതാണ് കെ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നത് കോൺഗ്രസിൽ പുതുതായി രൂപം കൊണ്ടിട്ടുള്ള അധോലോക സംഘമാണെന്നുള്ള വിമർശനം കടുപ്പിക്കുകയാണ് കെ സുരേന്ദ്രൻ. കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണിത്. അറസ്റ്റ് വൈകുന്നതിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെടാനുള്ള ആ പഴുതുകൾ ഒരുക്കി നൽകുകയാണോ കേരള പോലീസും പിണറായി സർക്കാരും നടത്തുന്നത് എന്നുള്ള സംശയം കൂടി ബലപ്പെടുന്നു എന്നുള്ള ഒരു പ്രതികരണം കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ മറ്റൊരു പൊളിറ്റിക്കൽ പ്രതികരണമായി എടുത്തു പറയാൻ കഴിയുന്നുണ്ട്. രാഹുലിന്റെ പൊയ്മുഖം അഴിഞ്ഞു വീണു എന്നുള്ളതാണ് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഇതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ നൽകിയ പ്രതികരണത്തിൽ പറയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ രാജിവെക്കണോ എന്ന് രാഹുലും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്.
മാത്രമല്ല, ഈ പശ്ചാത്താപമുണ്ടെങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോകട്ടെ എന്നുള്ള ഒരു പ്രതികരണം കൂടി വെള്ളാപ്പള്ളി ഇതുമായി ബന്ധപ്പെട്ട് നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി ശ്രദ്ധേയമായിട്ടുള്ള കാര്യമായി തന്നെ സൂചിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അതിനിടെ തന്നെ ഈ കോൺഗ്രസ് പാർട്ടിയെ അനുകൂലിച്ചുകൊണ്ടാണ് U D F convener Adoor Prakash രാവിലെ പത്തനംതിട്ടയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒരു പ്രതികരണം നടത്തിയത്. സ്വർണ്ണക്കൊള്ള കേസ് അത് വഴിമാറ്റി വിടാനുള്ള പുതിയ തന്ത്രമാണ് ഇതിലൂടെ ഉടലെടുത്തിരിക്കുന്നത്. എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും കേസുകൾ ഉണ്ടാക്കി വിടുക എന്നുള്ളത് സി പി എമ്മിന്റെ തന്ത്രമാണ്. താൻ കോന്നിയിലും ആറ്റിങ്ങലിലും മത്സരിക്കുന്ന സമയത്ത് നിരവധി കേസുകൾ ഉണ്ടാക്കിയെടുത്തു. അത് കെട്ടിച്ചമച്ച് ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള കപടമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി എന്നതടക്കമുള്ള പ്രതികരണങ്ങൾ അദ്ദേഹം രാവിലെ നടത്തുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ പൊളിറ്റിക്കലി ഈ വിഷയം ഡെവലപ്പ് ചെയ്യുകയാണ് ഓരോ മണിക്കൂറുകളിലും. നേരത്തെ രാവിലെ ഈ അതിജീവിതയെ അപമാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിജീവിതയെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊരു പോസ്റ്റ് തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്തുള്ള ബി ജെ പി സ്ഥാനാർത്ഥി ആർ ശ്രീലേഖ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ മാത്രമാണോ യുവതി ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വരുന്നത്? ഇത് നേരത്തെ ഉണ്ടായ സംഭവമല്ലേ? പോലീസിനെ ആദ്യം ആദ്യഘട്ടത്തിൽ എന്തുകൊണ്ട് സമീപിച്ചില്ല? കാലതാമസം എന്തിനായിരുന്നു എന്നുള്ള ഒരു പ്രതികരണം, മൂന്ന് മാസത്തെ കാലതാമസം അത് എന്തിനായിരുന്നു എന്നുള്ള ഒരു പ്രതികരണം രാവിലെ.
ശരി അഭിജിത്ത്, അഭിജിത്തിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ retired S P Subhash Babu telephone line ചെയ്തിരിക്കുകയാണ്. നമസ്കാരം ശ്രീ സുഭാഷ് ബാബു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എക്കെതിരായ പരാതികൾ അല്ലെങ്കിൽ അതിനുള്ള ആരോപണങ്ങളൊക്കെ ഇതിനു മുൻപും പുറത്തു വന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും വാട്സപ്പ് ചാറ്റായാലും ഓഡിയോ സന്ദേശമൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഈ യുവതി എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ പല വിഷയങ്ങളുണ്ട്. ഈ കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നത് ഇതൊരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഇത് സ്വാഭാവികമായും വരുന്നതാണ്, പല നേതാക്കൾക്കെതിരെയും ഇതുപോലെ ഇതിനു മുൻപും ഇത്തരത്തിൽ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇത് പെൺകുട്ടിയുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇതിന്റെ ഒരു നിയമവശം അല്ലെങ്കിൽ ഇത് ഇപ്പോൾ കോടതിയിലേക്ക് എം എൽ എ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത്, മുൻകൂർ ജാമ്യം തേടി. ഇത് ഒരു തിരഞ്ഞെടുപ്പ് സമയത്തെ എന്ന് മാത്രം നമുക്ക് കരുതിയാൽ മതിയോ? തിരഞ്ഞെടുപ്പിന്റെ ഒരു കുറച്ച് ദിവസം കൂടി ഇതിന്റെ ഒരു കത്തിപ്പടരും, അതിനുശേഷം ഇതെല്ലാം തീരുമെന്നുള്ളത് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? നിയമപരമായി മുന്നോട്ട് പോകുമ്പോഴും ഇത് എത്രത്തോളം ഇതിന്റെ ഒരു നിയമസാധുതയുണ്ട്?
അതിന് രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നത് ഈ സമയത്തിന്റെ പ്രത്യേകതയാണ്. ശബരിമല വിഷയം ഇത്രയും രൂക്ഷമായി നിൽക്കുന്നു, അതിനോടൊപ്പം തന്നെ ഇലക്ഷൻ വന്നു. അതിനെ ശബരിമല വിഷയത്തെ പ്രതിരോധിക്കാൻ കാര്യമായ പിന്നെ മറുപടികളൊന്നും പറയാൻ പറ്റാത്ത അവസരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ള രീതി രാഷ്ട്രീയമായി സൃഷ്ടിച്ചേക്കാം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ നേരത്തെ തന്നെ ഈ വനിതയുടെ പിന്നെ ശബ്ദ സന്ദേശങ്ങൾ അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റുകളൊക്കെ പൊതുമധ്യത്തിലുള്ളതാണ്. അതിനെ ആസ്പദമാക്കി കൂടെയാണ് മൂന്ന് മാസം മുമ്പ് കേരള പോലീസ് നേരിട്ടൊരു കേസെടുത്ത്, സുവമോട്ടോ ഒരു കേസെടുത്ത് അന്വേഷണം നടത്തി അവര് വിവിധ മാർഗങ്ങളിലൂടെ കൊട്ടി ഘോഷിച്ച് അതേപോലെ തന്നെ പെരുമ്പറ മുറക്കിയിട്ട് ഇതിനെ ആരെങ്കിലും rahul mamkootathil പീഡിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കേരളം മുഴുവൻ അന്വേഷിച്ചു. പല സ്ഥലങ്ങളിലും അന്വേഷിച്ച് നോക്കിയിട്ട് ഇതുവരെ ആരും ഹാജരായില്ല എന്നൊരു ന്യൂനത ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിനകത്ത് ബന്ധപ്പെട്ട് അതേ വനിത തന്നെയാണ് ഇപ്പോൾ പരാതിക്കാരിയായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും അവരെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പരാതി കൊടുക്കാം. ആ ഒന്നുകിൽ ഈ പരാതി സ്വീകരിച്ചു, പരാതി സ്വീകരിച്ച് അതിനുശേഷം ആ ആ പരാതി പഴയ അന്വേഷണം നടത്തിയ കേസുകളുടെ ഭാഗമായി അതിലേക്ക് ബന്ധിക്കാം. പക്ഷെ അത് ബന്ധിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഇത്തരം കാലതാമസം വന്നതുകൊണ്ട് ഇതിന് ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കേണ്ടത് അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഒരു പ്രിലിമിനറി എൻക്വയറി നടത്തി ബോധ്യപ്പെടേണ്ടതായ ഒരു സാഹചര്യം ഇപ്പോഴത്തെ നില നിയമ വ്യവസ്ഥ അനുസരിച്ചിട്ടുണ്ട്. എന്തായാലും ശരി, ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ അത് കേസ് മിക്കവാറും എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേസെടുത്ത് പോലീസിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കാം. സംശയം ഉണ്ടെങ്കിൽ മാത്രമേ അന്വേഷണത്തിന്റെ ആവശ്യമുള്ളൂ. അപ്പൊ എടുത്തതിന് ശേഷം ഈ നടപടിക്രമം ആ പരാതിക്കാരിയുടെ മൊഴി കോടതിയിൽ രേഖപ്പെടുത്തുകയും അതിന് അവർ പറയുന്ന രീതിയിലുള്ള തെളിവുകളും അവർ ഹാജരാക്കപ്പെട്ടു എന്ന് പറയുന്ന ഡിജിറ്റൽ തെളിവുകളും അതിന്റെ ഹോസ്പിറ്റലിന്റെ അതായത് ട്രീറ്റ്മെന്റ് റെക്കോർഡുകളും ഒക്കെ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രധാനമായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഒരു ഭർത്തൃമതിയായ സ്ഥിതി ആയതുകൊണ്ട് അവരെ സംബന്ധിച്ചുള്ള അവരുടെ പരിമിതികളുള്ളില് റേപ്പ് എന്ന് പറയുന്ന ഉഭയകക്ഷിത്വ സമ്മതപ്രകാരം ചെയ്യപ്പെട്ട ഒരു ലൈംഗിക വീഴ്ചയുടെ പരിണിത ഫലമായിട്ടുണ്ടാകുമ്പോൾ ആ വീഴ്ച എന്ന് പറയുന്നത് അവര് ഒരു പരാതിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ റേപ്പ് എന്നതിന്റെ പരിധിയിൽ വരാനുള്ള പരിമിതികൾ സുപ്രീം കോടതി നിരവധി കേസുകളിൽ പറഞ്ഞതുകൊണ്ട് ഉണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവര് പിന്നെ അവര് ഗർഭ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഗർഭവതിയായി എന്ന് പറയുമ്പോൾ തെളിയിക്കുന്നതിന് സാധാരണഗതിയിൽ ബുദ്ധിമുട്ടാണ്. ഈ വാട്സപ്പ് ചാറ്റുകളോ അല്ലെങ്കിൽ ഫോൺ സന്ദേശങ്ങളോ വേറൊന്നും അല്ലാതെ പിന്നെ അതേപോലെ അദ്ദേഹം നഗ്ന ചിത്രമൊക്കെ എടുത്തു എന്ന് പറയുന്നതിന് അതിന് കുറ്റം എന്തായാലും വരും. പക്ഷെ ഇത് ഈ ഗർഭഛിദ്രം എന്ന് പറയുന്ന ഗർഭം അദ്ദേഹത്തിന്റെ നാം തെളിയിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഗർഭഛിദ്രം തെളിയിക്കണമെങ്കിൽ ഗർഭസ്ഥയായ ആ ശിശു ആ സ്ത്രീ ഛിദ്രം നടത്തുന്ന അവസരത്തിൽ ഉണ്ടാകുന്ന ഭ്രൂണം എടുത്ത് സൂക്ഷിച്ച് അത് ഡി എൻ എ ഇദ്ദേഹവുമായിട്ട് ഡി എൻ എ നടത്തിയ ശേഷം മാത്രമേ അദ്ദേഹത്തിനെ നേരിട്ട് ആ ഭ്രൂണവുമായിട്ട് ബന്ധിക്കാൻ പറ്റൂ. അതിനിയും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അന്ന് ഈ പരാതി വരുമെന്ന് വിചാരിച്ചാൽ അതൊന്നും ആരും സൂക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഈ വാട്സപ്പ് ചാറ്റുകളും പിന്നെ അദ്ദേഹത്തിന്റെ ഫോണ് അടിയന്തരമായിട്ട് പരിശോധിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ദൃശ്യങ്ങളോ മറ്റു രീതിയിലുള്ള മെസ്സേജുകളോ വല്ലതും ഉണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ആ സ്ത്രീയെ ഇങ്ങനെ ലൈംഗികമായി പീഡിപ്പിച്ച് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിൽ അവഹേളിച്ചു എന്നുള്ള രീതിയിലുള്ള കേസുകൾ നിൽക്കും. അതല്ലാണ്ട് ബാക്കിയൊന്നും വലിയ ഫലപ്രദമായിട്ട് പോലീസിനെ ഇതൊരു തലവേദനയായിട്ട് ഒരു കേസായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. എത്രമാത്രം മുന്നോട്ട് കൊണ്ടുപോകും എന്നാലും ഫലപ്രദമായ ഒരു പ്രോസിക്യൂഷൻ ഇപ്പോൾ പറയുന്ന ഗൗരവതരമായ കാര്യങ്ങൾക്കുണ്ടാവില്ല. പക്ഷെ എന്നാലും പ്രോസിക്യൂഷൻ മറ്റു ചില ഭാഗങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ആ സ്ത്രീയെ അപമാനിച്ചു പിന്തുടർന്ന് ഇത് ചെയ്തു എന്ന് പറയുന്ന കേസൊക്കെ നിൽക്കും. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം എന്നാണ് എന്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി ശ്രീ സുഭാഷ് ബാബു പ്രതികരിച്ചതിന്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് പരാതിക്കാരി നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞ ആരോപണങ്ങളെല്ലാം തെളിയിക്കപ്പെടണം എന്നുള്ളത് കൂടിയുണ്ട്. അത് കോടതിയിൽ എത്രത്തോളം ഇതിന് ബലമുണ്ടാകും എന്നുള്ള കാര്യങ്ങളാണ്. വാട്സപ്പ് ചാറ്റുകളും ഒപ്പം തന്നെ വോയിസ് റെക്കോർഡുകളും മാത്രം ഇതിലൊരു തെളിവായി എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇനി വരും സമയങ്ങൾ അറിയേണ്ടത്. എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ എഫ് ഐ ആറിൽ പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനിടയിൽ എം എൽ എ എവിടെ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. പത്തനംതിട്ടയിലുണ്ടോ, പാലക്കാടുണ്ടോ, അതോ കേരളം വിട്ടോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. പുറത്ത് ഈ രാജ്യം വിടാതിരിക്കാൻ എന്തായാലും ലുക്കൗട്ട് സർക്കുലറും പുറത്തിറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നലെയാണ് യുവതി നേരിട്ട് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൈമാറിയത്. അതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ യുവതിയുടെ മൊഴിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതേത് രീതിയിലാണ് ഈ തിരഞ്ഞെടുപ്പ് സമയം കൂടി ആയതുകൊണ്ടും ഒപ്പം തന്നെ ശബരിമല വിഷയം കത്തി നിൽക്കുന്ന സമയമായതുകൊണ്ടും ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു വിഷയം ഇപ്പോൾ പുറകെ പുറകിൽ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ കൂടി ടെലിഫോണിൽ ചേരുകയാണ്. നമസ്കാരം ശ്രീ വിഷ്ണു വിജയൻ. ഇതിൻ്റെ ഒരു നിയമവശങ്ങൾ അതെങ്ങനെയാണ്? ഈ പെൺകുട്ടി ഇത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, മാസങ്ങൾക്ക് മുൻപ് ഒക്കെ നടന്ന കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഒരു പരാതിയുമായി മുന്നിലേക്ക് വരുന്നത് എന്നുള്ളത് ഒരു കാര്യം. അതിനുശേഷം ഈ ഈ വിഷയത്തിൽ വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ സന്ദേശങ്ങളും ഒക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു നിയമസാധുതയാണോ? കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു ബലം നൽകുന്നതാണോ ഈ വിവരങ്ങളൊക്കെ?
അല്ല, ഇരയുടെ മൊഴി അനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ബി എൻ എസ് അറുപത്തിനാല്, അറുപത്തിനാല് ടു, അറുപത്തിനാല് എഫ്, അറുപത്തിനാല് എച്ച്, അറുപത്തിനാല് എം, അതോടൊപ്പം തന്നെ B N S eighty nine, മുന്നൂറ്റി പതിനാറ് വകുപ്പുകൾ പ്രകാരവും പിന്നീട് I T act പ്രകാരവുമാണ് നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേസിന്റെ സാധ്യതകളെ കുറിച്ച് നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു നീതിന്യായ സംവിധാനമുണ്ട്. അപ്പോൾ ഒരു പരാതി ഒരു പരാതി ഒരു പോലീസിന് മുന്നിലേക്ക് വരുമ്പോൾ, ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണെങ്കിൽ ആ ഒരു പ്രാഥമികമായിട്ടുള്ള പ്രക്രിയ മാത്രമാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇനി പോലീസ് അന്വേഷണത്തിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ, ഇതിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ സത്യമാണോ, ഈ കുട്ടിയുടെ മൊഴിയെല്ലാം തന്നെ കറക്റ്റ് ആണോ എന്നുള്ള കാര്യമൊക്കെ ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ സംഭവിക്കുക, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പക്ഷേ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ തന്നെ എന്ത് ചെയ്യണം, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തൂക്കിക്കൊല്ലണമെന്നുള്ള രീതിയിലാണ് ആളുകളുടെ പല പ്രതികരണങ്ങളും മുന്നോട്ട് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലേക്ക് പോകാം. അപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ ഇതിനു മുമ്പുള്ള വിധികളുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാരേജിന് പ്രോമിസ് ചെയ്തിട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ മുൻപ് പല കോടതി വിധികളിലൂടെ വളരെ വ്യക്തമായി നമ്മുടെ നാട്ടിലെ നീതിന്യായ പീഠങ്ങൾ, സുപ്രീം കോടതി ആയാലും കേരള ഹൈക്കോടതി ആയാലും നിരവധി വിധിന്യായങ്ങളിലൂടെ മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളാണ്. കാര്യം ഒരു വിവാഹബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാള് അല്ലെങ്കിൽ ഒരു ഡിവോഴ്സ് ആവാത്ത ഒരാള് എങ്ങനെയാണ് ഇത്തരത്തിൽ മാരേജ് പ്രോമിസിങ്ങിനുള്ള നിയമസാധ്യത ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിരവധി വിധിന്യായങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ ഈ ഒരു ജാമ്യാപേക്ഷയിലും കോടതികൾ നിരീക്ഷിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു അവലോകനമായിരിക്കും ഈ വിഷയത്തിൽ ഉണ്ടാവാൻ പോകുന്നത്.
ശ്രീ വിഷ്ണു വിജയൻ, ഇതിൽ നിയമപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ അവകാശങ്ങളും ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഒരു പുറത്തു വന്ന ചാറ്റുകൾ അല്ലെങ്കിൽ ഓഡിയോ സന്ദേശങ്ങളൊക്കെ ഒരു ജനപ്രതിനിധിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, അദ്ദേഹത്തിന്റെ അല്ല എന്ന് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വിഷയത്തിൽ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനിൽ ഈ കാര്യങ്ങൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. അതേസമയം ഒരു നിയമപരമായ ഒരു ഡിസിഷൻ എടുക്കണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് രാഹുൽ മാങ്കൂട്ടമായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇരയായാലും അല്ലെങ്കിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യ നിയമമാണ്, തുല്യ നീതിയാണ് ഉറപ്പുവരുത്തേണ്ടത്. നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം തന്നെ പറയുന്നത് equality before the law and equal protection of the law എന്നാണ്. സ്വാഭാവികമായിട്ടും സ്വാഭാവിക നീതി ഈ പറയുന്ന രണ്ടു പേർക്കും നിഷേധിക്കാൻ സാധിക്കുകയില്ല. ഇവിടെ ഇന്നലെ മാത്രമാണ് ഈ പറയുന്ന ഇരയായിട്ടുള്ള കുട്ടി എന്ത് ചെയ്യുന്നത്, ഈ കാര്യങ്ങളൊക്കെ പോലീസിലേക്ക് കൊടുത്തത്. പോലീസിനെ ശാസ്ത്രീയമായിട്ട് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് പോലീസ് ആ കാര്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തട്ടെ, ഫൈനൽ റിപ്പോർട്ടായിട്ട് കൊടുക്കട്ടെ. ഇവിടെ ആരാണ് ഇങ്ങനെ ധൃതി വെക്കേണ്ട ആവശ്യം എന്താണ്?
ഞാൻ താങ്കളൊരു അഭിഭാഷകനായതുകൊണ്ട് ഞാനൊരു നിയമവശങ്ങൾ ഞാൻ സംശയത്തോടുകൂടി ചോദിക്കുകയാണ്.
ഇവിടെ സംഭവിക്കുന്നത് ഇവിടെ കാണും.
അതായത് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ ഈ പരാതി നൽകുന്നതിന് ഇതിൻ്റെ ഒരു ടൈം ലിമിറ്റ് ഉണ്ടോ? അത് ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ഒരു പക്ഷേ ആ സമയങ്ങളിലൊന്നും നിയമപരമായി പോകാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കില്ല ആ പെൺകുട്ടി ഉണ്ടാവുക. അങ്ങനെ ആകുമ്പോൾ അതിനുശേഷം ഒരു നിയമവശത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ആ കുട്ടി ആലോചിക്കുമ്പോൾ അതിനൊരു സമയം പരിധി ഉണ്ടോ ഈ വിഷയത്തിൽ?
തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ, അതായത് ഒരു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മെഡിക്കൽ പരിശോധന, അങ്ങനെ പല പല പ്രക്രിയകളുണ്ട്. അപ്പോൾ അതിനൊക്കെ കാലതാമസം എന്ത് ചെയ്യും, പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ തെളിവുകൾ സ്വമേധയാ തന്നെ ഇല്ലാതാവാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ കാലതാമസം. പക്ഷേ ഇവിടെ കുട്ടിയുടെ ഹാജരാക്കിയിട്ടുള്ള തെളിവുകളും മൊഴിയും ഒക്കെ തന്നെ ജെനുവിനാണെങ്കിൽ ശാസ്ത്രീയമായി അന്വേഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ കൊണ്ട് ആ പോലീസ് സംവിധാനം ശാസ്ത്രീയമായി അന്വേഷിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാകും. ഡിജിറ്റൽ തെളിവുകളൊക്കെ പരിശോധിക്കുവാനും അല്ല അതിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടന്നിട്ടുണ്ടോ, അല്ല ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് അന്വേഷണത്തിലൂടെ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. കാര്യം ഇന്നലെ മാത്രമാണ് ഈ പെൺകുട്ടി എന്ത് ചെയ്തിട്ടുള്ളത്, നിയമത്തിന്റെ മുന്നിലേക്ക് ആ നീതി ആവശ്യപ്പെട്ട് എത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും പോലീസ് ഇവിടെ ഇത്രയും ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ആ മൊഴിയുടെ മേലിലുള്ള അന്വേഷണമാണ് ഇനി നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അന്വേഷണം നടക്കുമ്പോൾ ഈ അക്യൂസ്ഡ് ആവുന്ന ആളിനും എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിനും റൈറ്റ് ഉണ്ട്, കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പ്രൂവ് ചെയ്യാനുള്ള അധികാരമുണ്ട്. ആ കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് നമുക്കൊരു വിധി പ്രസ്താവനത്തിലേക്ക് പോകുന്നത് ഒരിക്കലും നമുക്ക് വിധി പ്രസ്താവന നടത്താം, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നമുക്ക് ഇറക്കാം, അല്ലെങ്കിൽ പൊളിറ്റിക്കലായിട്ട് ഈ വിഷയത്തിൽ കാര്യങ്ങൾ കാണാം. കാരണം ഇതിൽ ആരോപണ വിധേയൻ എന്ന് പറയുന്നത് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് എം എൽ എ എം എൽ എമാരിൽ ഒരാളാണ്, അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ചർച്ച അനിവാര്യമാണ്. പക്ഷേ ഒരു നീതിന്യായ സംവിധാനത്തിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു നിയമത്തിന്റെ ദൃഷ്ടിയിൽ നിന്നുകൊണ്ട് നമുക്കൊരിക്കലും ഒരു പ്രാഥമിക ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു ഒരു അക്യൂസ്ഡ് മാത്രമേ രാഹുൽ മാങ്കൂട്ടം നീതിന്യായ പീഠത്തിന് മുന്നിൽ ആയിട്ടുള്ളൂ. ഇനി അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കണം, ചാർജ് ഷീറ്റ് സബ്മിറ്റ് ചെയ്യണം. അതിനുശേഷം കോടതി ഏതെങ്കിലും ഒരു കോടതി, വിചാരണ കോടതി വിചാരണ നടത്തി അദ്ദേഹത്തെ കൺവിക്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ നീതിന്യായ പീഠത്തിലെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥ അനുസരിച്ച് അദ്ദേഹം ഒരു കുറ്റവാളിയായി മാറുന്നുള്ളൂ. ഇപ്പോൾ അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ നിയമ സംവിധാനം, നിയമവാഴ്ച ഉറപ്പുവരുത്തുന്ന ഒരു രാജ്യത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ നിയമങ്ങൾക്കനുസരിച്ച് മാത്രമേ ഈ കാര്യങ്ങളിൽ നമുക്ക് പ്രതികരിക്കാൻ കഴിയുകയുള്ളൂ.
ഉറപ്പായിട്ടും താങ്കൾ പറഞ്ഞത് തന്നെയാണ് അതിലെ പോയിന്റ്. ഇദ്ദേഹം ഒരു എം എൽ എ ആണ് എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഈ ഇത്രത്തോളം ഒരു പ്രാധാന്യം നൽകുന്നത്. വളരെ നന്ദി ശ്രീ വിഷ്ണു വിജയൻ പ്രതികരിച്ചതിന്. ഇതിൽ ഇനി കോടതി ഹൈക്കോടതിയെ സമീപിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. rahul mamkootathil എന്താകും ഇനി ഇതിലുള്ള തുടർ നടപടികൾ എന്നുള്ളതാണ് ഇനി വരും സമയങ്ങൾ അറിയേണ്ടത്. ഈ പെൺകുട്ടി ഇപ്പോഴാണോ അല്ലെങ്കിൽ ഇപ്പോഴാണ് കേസുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഉയർന്നു വരുന്നത്. പക്ഷേ ആ പെൺകുട്ടി കടന്നുപോയ മാനസികമായ സാഹചര്യങ്ങളൊക്കെ മുന്നിൽ കാണേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് ഇത് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ആ പെൺകുട്ടി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെല്ലാം ശേഷം ഇത്രയും സമയത്തിന് ശേഷമാണ് ഇപ്പോൾ നിയമപരമായി മുന്നോട്ട് പോകുന്നത്, പരാതി നൽകിയത് എന്നുള്ളതാണ് ഇതിലെ വസ്തുത. ലൈംഗിക പീഡന പരാതിയിൽ അതിജീവിത മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയതിന് പിന്നാലെ rahul mamkootathil M L A ഒളിവിൽ പോയി. ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത് മുൻകൂർ ജാമ്യത്തിന് എം എൽ എ ശ്രമം തുടങ്ങി. തിരുവനന്തപുരം സെഷൻസ് കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാനാണ് സാധ്യത. അതിനിടെ എം എൽ എയുടെയും പി എയുടെയും ഫോൺ ഇന്നലെ മുതൽ സ്വിച്ച് ഓഫാണ്. നിയമ പോരാട്ടം തുടരുമെന്നും താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നും രാഹുൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും കുറിപ്പിട്ടിരുന്നു. രാഹുൽ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ഇരയെ മുതലാക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമം വിലപ്പോകില്ലെന്ന് U D F convener Adoor Prakash M P. പെൺകുട്ടിയുടെ പരാതി അന്വേഷിച്ച് യാഥാർത്ഥ്യം പുറത്തുവരട്ടെ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതുകഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പും കഴിയുമ്പോൾ സി പി എമ്മിന്റെ ശ്രമം വിഫലമായെന്ന് ബോധ്യമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റി നിർത്താനുള്ള പാർട്ടിയുടെ തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ ആ ഇരയെ പറഞ്ഞു വിട്ടത് എങ്ങോട്ടാ? അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു. ഇതെല്ലാം ഒരു ഒരു സ്റ്റോറി ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയുള്ള ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്.
അപ്പൊ ഈ പരാതി കളവാണെന്നാണോ, ഈ പെൺകുട്ടി നൽകിയ പരാതി കളവാണെന്നാണോ പറയുന്നത്?
അങ്ങ് നടത്തിയ പരാമർശം അങ്ങ് നടത്തിയ
പെൺകുട്ടി നടത്തിയ കള പിന്നെ പരാമർശം കളവാണോ എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിലൂടെ കണ്ടെത്തട്ടെ. ആ അന്വേഷണം പുറത്തു വരട്ടെ, പുറത്തു വരണം. ആ അന്വേഷണം പുറത്തു വരുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
അങ്ങ് നടത്തിയ ഈ പരാമർശം ശരിയാണോ?
അല്ല, സി പി എം
കാരണം അങ്ങ് പറഞ്ഞ ഇരകളെ സി പി എമ്മിന് കിട്ടാറുണ്ട്. ഒരു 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 പെൺകുട്ടി പരാതി കൊടുക്കുന്നു, ഇരകളെ സി പി എമ്മിന് കിട്ടാറുണ്ട് എന്ന തരത്തിലൊക്കെ പരാമർശങ്ങൾ ശരിയായ നിലപാടാണോ അങ്ങയുടെ ഭാഗത്തുണ്ടാകുന്നത്?
നൂറ്റിയൊന്ന് ശതമാനം ശരിയായ നിലപാടാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത്. നൂറ്റിയൊന്ന് ശതമാനം, ഒരു ശതമാനമല്ല, നൂറ്റിയൊന്ന് ശതമാനം ഞാൻ പറയുന്നു. ഇരകൾ അല്ല, ഈ ഇരകളെ കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പുറകോട്ടുള്ള യാത്രയില്ല, മുമ്പോട്ട് തന്നെ പോകും.
മുമ്പ് അങ്ങ് ഇത് എ I ആണെന്ന് പറഞ്ഞു ശബ്ദ സന്ദേശം, ആ നിലപാടിലൊക്കെ ഉറച്ചു നിൽക്കുക.
അതൊക്കെ പോട്ടെ, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്.
അല്ല, ഈ പെൺ പെൺകുട്ടിയെ സി പി എമ്മിന് ഇരയെന്ന് അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
ഇപ്പോൾ ഉള്ള കാര്യം പറഞ്ഞു. അത് കിട്ടിയ അത് കിട്ടിയ ഇരയല്ലേ, കിട്ടിയ ഇരയാണല്ലോ. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് അത് മുതലാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യമുള്ളത്, ഈ ശ്രമമൊന്നും ജനങ്ങളുടെ മുമ്പിൽ വിലപ്പോവില്ല.
ഇരയെ മുതലാക്കാൻ നോക്കുകയാണ്. സി പി I M ഇരയെ മുതലാക്കാൻ ശ്രമിക്കുന്നു.
ആ കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഈ പഞ്ചായത്ത് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും എന്ന് മാത്രമല്ല, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ.
ഇതൊന്നും ജനങ്ങളുടെ മുമ്പിൽ വിലപോവില്ല. പഞ്ചായത്ത് ഇലക്ഷൻ കഴിയുമ്പോൾ എല്ലാം മനസ്സിലാകും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി.
Rahul Mamkootathil M L എക്കെതിരായ ലൈംഗിക പീഡന കേസിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന് പാലക്കാട് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ. ഇതുവരെ പരാതിക്കാരി എവിടെയായിരുന്നുവെന്നും മൂന്ന് മാസം എന്തുകൊണ്ട് പരാതി നൽകിയില്ലെന്നും അദ്ദേഹം ചോദിച്ചു. പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് പോലീസ് നടക്കുകയായിരുന്നല്ലോ. പരാതിക്ക് പിന്നിൽ ശബരിമല സ്വർണ്ണ മോഷണം മറയ്ക്കാനുള്ള നീക്കമാണെന്നും എ തങ്കപ്പൻ ആരോപിച്ചു.
പരാതി അന്വേഷണം നടക്കുകയായിരുന്നു. ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ? എന്തുകൊണ്ട് അന്ന് കെട്ട് ഈ പറയുന്നവർ ജീവിച്ചിരുന്നില്ലേ? ജീവിച്ചിരുന്നില്ലേ? കൊടുക്കണ്ടേ അന്തസ്സായിട്ട്? ഉണ്ട് എന്ന് പറഞ്ഞ അന്തസ്സായി പറയണ്ടേ? അവിടെ വേണ്ടത്. ഇത് ഈ സമയത്ത് നോക്കുമ്പോൾ അത് എനിക്കൊരു സംശയം, ഞാൻ ആ തള്ളിക്കളയുന്നില്ല, അത് ഗൗരവമായിട്ട് എടുക്കണം ആ പരാതി. പക്ഷെ പരാതി വന്ന സമയമാണ് ഞാൻ സംശയിച്ചത്. ആറേഴ് മാസമായിട്ട്, അല്ല ആറ് ആറേഴ് മാസമായില്ലേ?
ഒരാൾ എപ്പോഴാണ് പരാതി നൽകേണ്ടതെന്ന് ചോദിക്കും.
അല്ല, ഒരു സ്ത്രീയല്ലേ, അവരുടെ മാനസികമായിട്ടുള്ള അതൊക്കെ നോക്കിയിട്ടല്ലേ അവർ.
ഒരു സ്ത്രീക്ക് എപ്പോഴാണ് പരാതി നൽകേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്?
എല്ലാവരുടെയും മാനസിക മാനസികാവസ്ഥയുണ്ട് എല്ലാവർക്കും.
അല്ല, ഇത്രയും
പിന്നിൽ രാഷ്ട്രീയമാണെന്ന് തോന്നുന്നു.
ഞാൻ അങ്ങനെയല്ല, ഞാൻ ചേട്ടെ അങ്ങനെ അങ്ങനെയല്ല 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 വേണ്ട, അങ്ങനെയല്ല അങ്ങനെ അങ്ങനെയല്ല.
ഇത്രയും ഒരു എം എൽ എക്കെതിരെ പരാതി കൊടുക്കുമ്പോ അങ്ങനെ പെട്ടെന്ന് കൊടുക്കാനൊന്നും തയ്യാറായിന്ന് വരില്ലല്ലോ.
ഇങ്ങനെ ഒരു ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഒളിച്ചു വെക്കേണ്ട കാര്യം ഇപ്പൊ മാത്രം മറന്നിക്ക് പുറത്ത് വരേണ്ട കാര്യം നേരത്തെ വരാമല്ലോ. എന്നിട്ട് ഞാൻ ചോട്ടെ ഇപ്പോഴും പറഞ്ഞു, ആ പരാതി അന്വേഷിക്കട്ടെ, അന്വേഷിക്കട്ടെ, കുറ്റം ചെയ്തതിന് ശിക്ഷിക്കപ്പെടട്ടെ.
ഈ രാഹുൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
നിയമം നിയമ അദ്ദേഹം ശിക്ഷിക്കപ്പെടുമ്പോഴല്ലേ ചെയ്യേണ്ടിയുള്ളൂ. ഒരു പരാതിന്റെ പേരിൽ അങ്ങനെ എത്ര പരാ ആളുകൾ പോകേണ്ട വരും? നിങ്ങൾ ഇങ്ങോട്ട് ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചൂടെ വേറെ ആളുകളുടേത്?
പക്ഷെ ഇവിടെ ഓഡിയോകളും ഒരുപാട് തെളിവുകളും ഒക്കെ ഒരുപാട് രാഹുലിനെതിരെ നിൽക്കുകയല്ലേ?
ആവട്ടെ, ഞാൻ ചോട്ടെ ആവട്ടെ.
ഇനിയും ഈ പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും ജനങ്ങളുടെ ഇടയിൽ?
നിക്ക് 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 അല്ല അല്ല നിങ്ങൾ നിങ്ങൾ ഈ പറയുന്ന എല്ലാ തെളിവും കണക്ക് വയ്ക്കാം. ആറേഴ് മാസമായി ഒരു അക്ഷരം പോലും കേരള ഗവൺമെന്റ് അവന്റെ പേര് എഴുതാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണോ ഒന്ന് വന്നത് അല്ലേ? ഇത് അന്വേഷിച്ച് നടക്കുക. ഇത് നിയമം ഉണ്ടെങ്കിൽ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോടെ, ഒരു കുഴപ്പമില്ല.
ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.